ഏവർക്കും A B C P S സിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം വീണ്ടും ഡെയിലി കറണ്ട് അഫയേഴ്സുമായി ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പ്രധാന current affairs നോക്കാം. ഓഗസ്റ്റ് പതിമൂന്ന് ഇന്നത്തെ പ്രത്യേകത എന്ന എന്തെന്നാൽ ലോക അവയവദാന ദിനമാണ്. ഓഗസ്റ്റ് പതിമൂന്ന് ലോക അവയവദാന ദിനമാണ്. ഓക്കെ, നെക്സ്റ്റ്, അപ്പം കേരളത്തിൻ്റെ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. അതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ എന്നത് മോഹൻലാലാണ്. ഓക്കെ, അപ്പോൾ അടുത്തത് നോക്കാം. അടുത്തിടെ പാരിസ്ഥിതിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം. അടുത്തിടെ പാരിസ്ഥിതിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണ് മൗറീഷ്യസ്. അടുത്ത് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ മൂന്ന്, ശ്രീലങ്കൻ പ്രധാനമന്ത്രി ആയി വീണ്ടും അധികാരമേറ്റത്. ശ്രീലങ്കൻ പ്രധാനമന്ത്രിയായി വീണ്ടും അധികാരമേറ്റത് ആര്? മഹേന്ദ്ര രാജപക്സെ. മഹേന്ദ്ര രാജപക്സെയാണ് ശ്രീലങ്കൻ പ്രൈം മിനിസ്റ്ററായി വീണ്ടും അധികാരത്തിൽ വന്നത്. അദ്ദേഹം ഏത് പാർട്ടി പാർട്ടിയിൽ നിന്നുള്ള വ്യക്തിയാണ്? Sri Lankan People's Party. Sri Lankan People's Party ഭാഗമായിട്ട് ഭാഗത്ത് നിന്നാണ് മഹീന്ദ്ര രാജപക്സെ തെരഞ്ഞെടുപ്പിലൂടെ ശ്രീലങ്കൻ പ്രധാനമന്ത്രിയായി വീണ്ടും അധികാരത്തിൽ വന്നത്. അടുത്ത് നോക്കാം. നാല്, കേന്ദ്ര പരിസ്ഥിതി മന്ത്രി പ്രകാശ് ജാവദേക്കർ ലോഞ്ച് ചെയ്ത പ്രൊജക്ട് എലഫന്റ് ദേശീയ പോർട്ടലിൻ്റെ പേര്. ഒരിക്കൽ കൂടി പറയാം, കേന്ദ്ര പരിസ്ഥിതി മന്ത്രി പ്രകാശ് ജാവദേക്കർ ലോഞ്ച് ചെയ്ത പോർട്ടൽ ഏത്? സുരക്ഷ. സുരക്ഷ പോർട്ടലാണ് ലോഞ്ച് ചെയ്തത്. അടുത്ത് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ഇരുപതാമത്തെ ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഇരുപതാമത്തെ ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് നിവിൻ പോളിയാണ്. ആറ്, ഗൂഗിൾ ഇന്ത്യയിൽ ആരംഭിച്ച വെർച്വൽ വിസിറ്റിംഗ് കാർഡ് ആപ്ലിക്കേഷൻ്റെ പേര്. ഗൂഗിൾ ഇന്ത്യയിൽ ആരംഭിച്ച പുതിയ വെർച്വൽ വിസിറ്റിംഗ് കാർഡ് ആപ്ലിക്കേഷൻ്റെ പേരെന്ത്? People's card. People's കാർഡാണ് ഗൂഗിൾ ഇന്ത്യയിൽ ആരംഭിച്ച പുതിയ വെർച്വൽ വിസിറ്റിംഗ് കാർഡിൻ്റെ പേര്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഏഴ്. എലിപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആലപ്പുഴയിൽ ആരോഗ്യ വകുപ്പ് തുടങ്ങിയ ക്യാമ്പയിൻ്റെ പേരെന്ത്? ഒരിക്കൽ കൂടി പറയാം. എലിപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആലപ്പുഴയിൽ ആരോഗ്യ വകുപ്പ് തുടങ്ങിയ ക്യാമ്പയിൻ ഏത്? Doxy wagon campaign. Doxy wagon ക്യാമ്പയിനാണ് എലിപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ആലപ്പുഴയിൽ ആരോഗ്യവകുപ്പ് തുടങ്ങിയത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Our Only Home, a Climate Appeal to the World ആരുടെ രചന? ഒരിക്കൽ കൂടി പറയാം. Our Only Home, a Climate Appeal to the World ആരുടെ രചനയാണ്? ദലൈലാമ. ദലൈലാമയും ഫ്രാൻസ് ആൾട്ടും കൂടി ചേർന്നിട്ടാണ് ഈ കൃതി രചിച്ചത്. ദലൈലാമ പറഞ്ഞ ടിബറ്റിൻ്റെ ആത്മീയ നേതാവാണ്. ഫ്രാൻസ് ആൾട്ട് എന്നത് ജർമ്മൻ എൻവയോൺമെൻറ്റൽ ജേർണലിസ്റ്റും കൂടിയാണ്. ഓക്കെ, അടുത്തേക്ക് കടക്കാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. ഇന്ത്യയിൽ അടുത്തിടെ നിലവിൽ വന്ന റെയിൽവേ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയിൽ അടുത്തിടെ നിലവിൽ വന്ന റെയിൽവേ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഹൂബ്ലിയിലാണ്. കർണാടകയിലെ ഹൂബ്ലിയിലാണ് ഇന്ത്യയിലെ പുതിയ റെയിൽവേ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പത്ത്, കോവിഡ് നയൻറ്റീൻ പ്രതിരോധത്തിൻ്റെ ഭാഗമായി ഇന്ത്യ അടുത്തിടെ പുറത്തി പുറത്തിറക്കിയ മൈക്രോവേവ്. കോവിഡ് നയൻറ്റീൻ പ്രതിരോധത്തിൻ്റെ ഭാഗമായി ഇന്ത്യ അടുത്തിടെ പുറത്തിറക്കിയ മൈക്രോവേവാണ് അതുല്യ. പതിനൊന്ന്, പാകിസ്ഥാനിലേക്കുള്ള എണ്ണ വിതരണം അടുത്തിടെ നിർത്തലാക്കിയ രാജ്യം? ഒരിക്കൽ കൂടി പറയാം. പാക്കുള്ള എണ്ണ വിതരണം അടുത്തിടെ നിർത്തലാക്കിയ രാജ്യമാണ് U A E. U A E ആണ് പാകിസ്ഥാനിലേക്കുള്ള എണ്ണ വിതരണം അടുത്തിടെ നിർത്തലാക്കിയ രാജ്യം. അടുത്ത ക്വസ്റ്റ്യൻ പന്ത്രണ്ട്, ലോക ഇടൻ കയ്യന്മാരുടെ ദിനം. അത് ഈ ഓഗസ്റ്റ് പതിമൂന്ന് തന്നെയാണ്. ലോക ഇടൻ കയ്യന്മാരുടെ ദിനമായിട്ട് ആചരിക്കുന്നത് ഓഗസ്റ്റ് പതിമൂന്ന് തന്നെയാണ്. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മാസിക പുറത്തിറക്കിയ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാരനാര്?
ഒന്നും കൂടി പറയാം. ഫോബ്സ് മാസിക പുറത്തിറക്കിയ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യൻ സി ഇന്ത്യക്കാരനായ സിനിമാ നടനാണ് അക്ഷയ് കുമാർ. അക്ഷയ് കുമാറാണ് ഫോബ്സ് മാസികയിൽ ഉൾപ്പെട്ടത്. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീണ്ടും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയുമായി നാളെ കാണാം. Thank you.